വൾച്ചസിനെ തോൽപ്പിച്ച ശേഷം ഇഷ നഗരത്തിലേക്ക് തിരിച്ചു പോകുന്നു. ഭീൽ തന്റെ ഗ്രാമത്തിലേക്ക് തിരിച്ചുപോയി. പ്രിൻസ് തന്റെ രാജ്യത്തിലെ തിരക്കുകളിലേക്ക് മടങ്ങുന്നു. രജനി തന്റെ അമ്മ അടുത്തില്ലാത്തതിനാൽ വല്ലാതെ വിഷമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ യഷിന്റെ കൂടെ അവിടെ തന്നെ നിൽക്കുന്നു. യഷും രജനിയും ചേർന്ന് അവിടമെല്ലാം നന്നാക്കുവാൻ തുടങ്ങുന്നു. ആ സമയം യഷിന്റെ മൊബൈൽ റിംഗ് ചെയ്യുന്നു. ആ ഡിറ്റക്റ്റീവ് മെഹുലിന്റെ കോളാണല്ലോ. യഷ് മെഹുലിന്റെ കോൾ എടുക്കുന്നു. പക്ഷേ അവിടെ നിന്ന് മെഹുലിന്റെ ശബ്ദം കേൾക്കുന്നില്ലായിരുന്നു. ഒരു ഹൈ വൈബ്രേഷൻ ശബ്ദത്തോടെ കോൾ പെട്ടെന്ന് കട്ടാകുന്നു. എന്തുപറ്റി യഷ്? ആരുടെ കോളായിരുന്നു? ഡിറ്റക്റ്റീവ് മെഹുലിന്റെ കോളായിരുന്നു. എന്തോ കുഴപ്പമുണ്ട്. 2 ദിവസം മുൻപ് ഭൂൽഭുലയ സയന്റിസ്റ്റ്, ഇത്തവണ നമ്മൾ ബിഗ് ഡാഡിയെ തോൽപ്പിച്ചു. പക്ഷേ ഫ്യൂച്ചറിൽ ഇത്തരം അപകടങ്ങൾ വീണ്ടും ഉണ്ടാകാം. നമ്മൾ സ്വയം അപ്ഡേറ്റ് ആയിരിക്കണം. മെഹുൽ സർ, നമ്മൾ അവഞ്ചേഴ്സിനെ പോലെ ഹൈടെക് സിസ്റ്റം ഉണ്ടാക്കിയാൽ രസകരമായിരിക്കും. ആലിയ, ശക്തി കൂടുതലായാലും ഉത്തരവാദിത്തം വർദ്ധിക്കും. മെഹുൽ, നോക്കൂ, ഞാൻ സ്പെഷ്യൽ ഡിജിറ്റൽ വാച്ച് നിർമ്മിച്ചിരിക്കുന്നു. ഇതിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ട്. വാച്ച് ധരിക്കുന്നവരെ അത് അസിസ്റ്റ് ചെയ്യും. എന്ന് വെച്ചാൽ AI സംസാരിക്കും. കൊള്ളാമല്ലോ ഭൂൽഭുലയ സയന്റിസ്റ്റ്. മെഹുലിന് ആലിയ ചിന്തിക്കുന്നത് എന്താണെന്ന് മനസ്സിലായി. ആലിയ, ഈ വാച്ച് നീ ധരിക്കൂ. Thank you sir, നിങ്ങൾ വളരെ നല്ലയാളാണ്. Thank you Alia മാം. ഞാൻ നിങ്ങളുടെ അസിസ്റ്റന്റ് ആണ്. പറയൂ, ഞാൻ നിങ്ങളെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്? വാവ് മെഹുൽ സർ, ഇത് അതിശയകരമായിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചിരിക്കുന്നു. നിങ്ങൾ അല്പനേരം വിശ്രമിക്കേണ്ടതായുണ്ട്. ആലിയ, ഇത് അനാവശ്യമായി ഉപയോഗിക്കരുത്. അങ്ങനെ വന്നാൽ ഞാനിത് തിരികെ വാങ്ങും. ഏയ്, നിങ്ങൾ ടെൻഷൻ ആവണ്ട സർ. അതിനുശേഷം മെഹുൽ ആലിയെ അവളുടെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യുന്നു. ആലിയ, ഞാനൊരു ഇമ്പോർട്ടന്റ് മീറ്റിംഗിനായി ഡിറ്റക്റ്റീവ് സൊസൈറ്റിയിലേക്ക് പോവുകയാണ്. നീ വീട്ടിൽ തന്നെ ഇരിക്കണം. എന്തെങ്കിലും കേസ് വന്നാൽ നീ ഹാൻഡിൽ ചെയ്യണം. ആദ്യം തന്നെ നിനക്കൊരു പേരിടാം. ഹെലിക്സ്. ഈ പേര് കൊള്ളാം. ഇന്നു മുതൽ ഞാൻ നിന്നെ ഹെലിക്സ് എന്ന് വിളിക്കും. ഏയ് ഹെലിക്സ്. വളരെ നല്ല പേര്. ഞാനിത് സേവ് ചെയ്യും. ആ, കൊള്ളാം, നല്ല രസം. ഹെലിക്സ്, എനിക്കെന്റെ സുഹൃത്ത് ആദിയോട് സംസാരിക്കണം. ക്ഷമിക്കണം മാം, ആദിയുടെ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആണ്.
അവിടെ ആദി തന്റെ സിസ്റ്റത്തിൽ എന്തോ സെർച്ച് ചെയ്യുകയായിരുന്നു. അന്ന് രാത്രി ആദി അവന്റെ സിസ്റ്റത്തിൽ വ്യത്യസ്തമായ തരംഗങ്ങൾ കണ്ടിരുന്നു. ആ സൗണ്ട് ട്രാക്ക് ചെയ്യുവാൻ അവൻ ശ്രമിക്കുകയായിരുന്നു. എന്തോ കുഴപ്പമുണ്ട്, മെഹുൽ സാറിനെ ഉടനെ അറിയിക്കണം. ഷെടാ, ഇന്ന് മൊബൈൽ ചാർജ് ചെയ്യാൻ മറന്നുപോയല്ലോ. ഭൂതങ്ങളുടെ ആക്രമണമൊന്നും കുറച്ചു നേരത്തേക്കുണ്ടായില്ലല്ലോ. ഈ സമാധാനം ഒരു വലിയ പ്രശ്നത്തിനുള്ള തുടക്കമാവാതിരുന്നാൽ മതി. മെഹുൽ ഡിറ്റക്റ്റീവ് സൊസൈറ്റിയുടെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുകയായിരുന്നു. ഈ മെഹുൽ സാർ എന്താ കോൾ എടുക്കാത്തത്? അപ്പോൾ പെട്ടെന്ന് ആദിയുടെ കോളിംഗ് ബെല്ലടിക്കുന്നു. ആദി വാതിൽ തുറന്നതും അവിടെ ആലിയ നിൽക്കുന്നുണ്ടായിരുന്നു. ആക്ച്വലി ആലിയ, ഞാൻ നിന്റെ മിസ് കോൾ കണ്ടിരുന്നു. പക്ഷെ ഞാൻ അല്പം ബിസിയായിരുന്നു. ആദി, നീ സത്യമല്ലേ പറയുന്നത്? നീ എന്നെ ഇഗ്നോർ ചെയ്യുകയല്ലല്ലോ? ആലിയ ആദിക്ക് സർപ്രൈസ് നൽകുവാൻ വേണ്ടി തന്റെ വാച്ച് കാണിക്കുവാൻ ഒരുങ്ങുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ആദിക്ക് മെഹുലിന്റെ കോൾ വരുന്നു. മെഹുൽ സാറോ? അയ്യോ, സോറി ആദി, ഞാനൊരു ഇമ്പോർട്ടന്റ് മീറ്റിംഗിലായിരുന്നു. പറയൂ, എന്താ കാര്യം? ആക്ച്വലി സർ, ഇന്നലെ രാത്രി എന്റെ സിസ്റ്റത്തിൽ വ്യത്യസ്തമായ സൗണ്ടും വേവും ട്രാക്ക് ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് നന്നായി അന്വേഷിച്ച ശേഷം എന്നെ അറിയിക്കുക. വലിയ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ എന്നെ അപ്പോൾ തന്നെ അറിയിക്കണം. രാത്രിയായതും ആദി അലേർട്ടായി. അവൻ സിസ്റ്റം ഓപ്പൺ ചെയ്ത് കാത്തിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവന്റെ സിസ്റ്റത്തിൽ ചില അനക്കം കാണുന്നു. ഹേയ്, ഇതെന്ത് സാധനമാണ്? ആദി സിഗ്നൽ ട്രാക്ക് ചെയ്യുവാൻ ശ്രമിക്കുന്നു. കുറച്ചു കഴിഞ്ഞ് ആദി സിഗ്നൽ ട്രാക്ക് ചെയ്യുന്നു. ആരോ മൈക്രോവേവ് ആദിയുടെ സിസ്റ്റവുമായി കണക്ട് ചെയ്യുവാൻ ശ്രമിക്കുകയാണ്. ആദി ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുന്നു. കരൺ! ആദിയും കരണും കോളേജിൽ ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. രണ്ടുപേരും നല്ല കൂട്ടുകാരും. കരൺ ആദിയേക്കാൾ വലിയ ഹാക്കറായിരുന്നു. അവൻ പലപ്പോഴും മറ്റു പ്ലാനറ്റ്സിലെ സിഗ്നലുമായി കണക്ട് ചെയ്ത് ഏലിയൻസുമായി സംസാരിക്കാറുണ്ടായിരുന്നു. കരണാണ് ആദിയെ ഹാക്കിംഗ് പഠിപ്പിച്ചത്. കോളേജിന് ശേഷം കരൺ ഒരു സീക്രട്ട് പ്രോജക്റ്റിൽ ജോലി ചെയ്തിരുന്നു. അവൻ ടൈം ട്രാവൽ മെഷീനുമുണ്ടാക്കി. പക്ഷേ ഒരു ദിവസം അവനെ ആരോ കൊന്നുകളഞ്ഞു. അതിനുശേഷം ആ ടൈം ട്രാവൽ മെഷീനെക്കുറിച്ച് ആർക്കും ഒന്നും അറിയില്ലായിരുന്നു. ആദി ആ പ്രൊജക്റ്റിനെക്കുറിച്ച് ഒരുപാട് റിസർച്ച് ചെയ്തു. പക്ഷേ അവനൊന്നും കണ്ടുപിടിക്കുവാനും കഴിഞ്ഞില്ല. കരണിന്റെ മരണശേഷം ആദി മാസങ്ങളോളം കരഞ്ഞു. പക്ഷേ അതിനുശേഷം ജീവിതം തിരിച്ചുപിടിക്കുവാൻ അവൻ തീരുമാനിച്ചു. എന്നിട്ട് ഡിറ്റക്റ്റീവ് മെഹുലിനൊപ്പം ജോലി ചെയ്യുവാനും തുടങ്ങി. ആദി കരണുമായി ചാറ്റ് ചെയ്യുവാൻ തുടങ്ങി.
മെഹുൽ ആദിയെ വിളിക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷേ ആദിയുടെ ഫോൺ ഓഫായിരുന്നു. Interesting, very very interesting. ആദിയുടെ ഫോൺ ഓഫാണല്ലോ, എന്തോ കുഴപ്പമുണ്ട്. മെഹുൽ പെട്ടെന്ന് തന്റെ ബൈക്കിൽ ആദിയുടെ വീട്ടിലേക്ക് പോകുന്നു. പോകുന്ന വഴി മെഹുൽ ആലിയെയും വിളിക്കുന്നു. പക്ഷേ ആ സമയം ആലിയ ഉറങ്ങുകയായിരുന്നു. മെഹുൽ സാർ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ആലിയ പെട്ടെന്ന് മെഹുലിനെ വിളിക്കുന്നു. Hello, good morning sir. Alia, നീ പെട്ടെന്ന് ആദിയുടെ വീട്ടിലേക്ക് വരൂ. ഇവിടെ ബാഡ് മോർണിംഗ് ആയിരിക്കുകയാണ്. ഹെലിക്സ്, ഇന്നത്തെ എല്ലാ മീറ്റിംഗുകളും ക്യാൻസൽ ചെയ്യൂ. കുറച്ച് എമർജൻസി വന്നിരിക്കുന്നു. പക്ഷേ ഇന്ന് മീറ്റിംഗ് ഒന്നുമില്ല. മീറ്റിംഗ് ഒന്നുമില്ലേ? ആ, അപ്പോ നാളെ ആയിരിക്കും. അടുത്ത ഒരു മാസത്തേക്ക് താങ്കൾക്ക് മീറ്റിംഗ് ഒന്നുമില്ല. എന്തായിരിക്കും സംഭവിച്ചത്? ആദിയെക്കുറിച്ച് ഒരു വിവരമില്ലല്ലോ. മെഹുൽ പെട്ടെന്ന് ഡിറ്റക്റ്റീവ് സൊസൈറ്റിയെ ഇൻഫോം ചെയ്യുന്നു. മെഹുൽ ആദിയുടെ വീടിന് പുറത്തുള്ള CCTV camera check ചെയ്യുന്നു. പക്ഷേ എല്ലാ ക്യാമറയും ഓഫായിരുന്നു. മെഹുൽ ആദിയെ വീണ്ടും വീണ്ടും വിളിക്കുന്നു. പക്ഷേ അവന്റെ ഫോൺ ഓഫായിരുന്നു. ഇത് ആദിയുടെ സുഹൃത്തായിരിക്കുമോ? മെഹുൽ പെട്ടെന്ന് ഫോൺ എടുത്ത് ആദിയുടെ കോളേജിലേക്ക് വിളിക്കുന്നു. ഹലോ HOD sir, എനിക്ക് നിങ്ങളുടെ ഒരു സഹായം വേണം. ഹലോ ഡിറ്റക്റ്റീവ് മെഹുൽ, ഞാൻ നിങ്ങളെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്? ആദിയെ പെട്ടെന്ന് കാണുന്നില്ല. അവിടെ നിന്ന് അവന്റെയും കരണിന്റെയും ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. ഞാൻ കരണിനെ എങ്ങനെ മറക്കും? അവനെ പോലൊരു ജീനിയസ് സ്റ്റുഡന്റിനെ ഇന്നുവരെ ലഭിച്ചിട്ടില്ല. പക്ഷേ അവൻ വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയല്ലോ. സർ, നിങ്ങൾ അവന്റെ അഡ്രസ്സും കാര്യങ്ങളും പറഞ്ഞുതരൂ. HODയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച ശേഷം മെഹുൽ കരണിന്റെ വീട്ടിലേക്ക് എത്തുന്നു. പക്ഷേ ആ വീട് പൂട്ടിയിരുന്നു. ഒന്ന് നിൽക്കൂ, കരണിന്റെ കുടുംബം ഇവിടെയാണോ താമസിക്കുന്നത്? അവർ ഇവിടെ വന്നിട്ട് ഒരുപാട് നാളായി. കരണിന്റെ മരണശേഷം അവർ ഇവിടെ നിന്ന് പോയി. മെഹുൽ തിരിച്ചു പോകുവാൻ തുടങ്ങുന്നു. പക്ഷേ അവന് പെട്ടെന്നൊരു സംശയം തോന്നുന്നു. ഈ പൈപ്പിൽ നനഞ്ഞ മണ്ണ് പുരണ്ടിട്ടുണ്ട്. താഴെ കാൽപ്പാടുകളും. ഉറപ്പായും പൈപ്പിലൂടെ ആരോ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. മെഹുൽ തന്റെ തോക്ക് ലോഡ് ചെയ്ത് ആ പൈപ്പിലൂടെ മുകളിലേക്ക് കയറുന്നു. വീടിനുള്ളിലെ കാഴ്ച കണ്ട് മെഹുൽ ശരിക്കും ഞെട്ടുന്നു. ഒരു പ്രത്യേകതരം ലൈറ്റ് അവിടെ വെച്ചിരുന്നു. അതിൽ നിന്ന് പ്രകാശവും വരുന്നുണ്ടായിരുന്നു. Very very interesting. ഇതെന്ത് സംഭവമാണ്? Hello detective Mehul. കരണിന്റെ ശബ്ദം കേട്ട് മെഹുൽ ഞെട്ടിപ്പോകുന്നു. തന്റെ തോക്ക് ലോഡ് ചെയ്യുവാൻ തുടങ്ങുന്നു. ആരാണ് ഇവിടെയുള്ളത്? ഞാൻ കരണാണ്, ആദിയുടെ സുഹൃത്ത്. കരൺ മരിച്ചുപോയി. സത്യം പറയൂ, ആരാണ് നിങ്ങൾ? സത്യം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഏതോ ഭൂതമോ പ്രേതമോ ആണെന്ന് തോന്നുന്നു. യഷിനോട് സംസാരിച്ചേ തീരൂ.
മെഹുലിന് എന്തായിരിക്കാം സംഭവിച്ചത്? യഷിന് അത് കണ്ടുപിടിക്കുവാൻ സാധിക്കുമോ? കാണാം നമുക്ക് അടുത്ത എപ്പിസോഡിൽ.